നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന 4 സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് സർക്കാർ രൂപീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഏക സംസ്ഥാനമാണ് ഹരിയാന. നാഷണൽ കോൺഫറൻസുമായി സഖ്യത്തിൽ കോൺഗ്രസ് മത്സരിച്ച ജമ്മു കാശ്മീരിൽ വോട്ടെടുപ്പ് നടന്നു കഴിഞ്ഞു. അതുപോലെ മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും ശരത് പവാറിന്റെ NCP എന്നിവരുമായി കോൺഗ്രസ് സഖ്യത്തിലാണ്. ജാർഖണ്ഡിൽ JMM-ഉമായി സഖ്യമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ 3 സംസ്ഥാനങ്ങളിലും സർക്കാർ രൂപീകരിച്ചാൽ അത് കോൺഗ്രസിന്റെ സർക്കാരാവില്ല, സഖ്യ സർക്കാരായിരിക്കും. എന്നാൽ ഹരിയാനയിൽ സ്വന്തം സർക്കാരായിരിക്കും. അതുകൊണ്ടാണ് രാഷ്ട്രീയ സാഹചര്യം തങ്ങൾക്ക് അനുകൂലമാക്കാൻ കോൺഗ്രസ് എല്ലാ ശക്തിയും ഉപയോഗിക്കുന്നത്. ഹരിയാനയിൽ കോൺഗ്രസ് 10 വർഷമായി അധികാരത്തിൽ നിന്നും പുറത്താണ്. ഹരിയാന തിരിച്ചു പിടിക്കാനാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി പൂർണ്ണമായും ഹരിയാനയിൽ ക്യാമ്പ് ചെയ്യുന്നത്. വിഭാഗീയത കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന കോൺഗ്രസിനെ ഒന്നിപ്പിക്കാൻ രാഹുൽ നടത്തിയ ശ്രമങ്ങൾ ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കുമാരി സെൽജയുടെയും ഭൂപേന്ദ്ര സിംഗ് ഹൂഡയുടെയും കൈകൾ പിടിച്ച് അദ്ദേഹം പാർട്ടിയുടെ ഐക്യത്തിന്റെ സന്ദേശം നൽകിയത് വലിയ കയ്യടികളോടെയാണ് ഹരിയാനയിലെ ജനത സ്വീകരിച്ചത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും കോൺഗ്രസും BJPയും തമ്മിലുള്ള പോരാട്ടമാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലെ 10-ൽ 5 സീറ്റുകളും നേടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനത്തിന്റെ സൂചനകൾ കോൺഗ്രസ് നേരത്തെ തന്നെ നൽകിക്കഴിഞ്ഞു. BJPക്കെതിരായ ഭരണവിരുദ്ധ കാറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കാൻ കോൺഗ്രസ് പരമാവധി ശ്രമിക്കുകയാണ്. 10 വർഷമായി ഹരിയാനയിൽ അധികാരത്തിലിരുന്ന BJPക്ക് ഇത്തവണ വെല്ലുവിളികൾ ഏറെയാണ്. പ്രധാനമന്ത്രി മോദി മുതൽ അമിത്ഷാ വരെയുള്ള വലിയ നേതാക്കൾ തുടക്കത്തിൽ പ്രചരണം നടത്തി രാഷ്ട്രീയ അന്തരീക്ഷം തങ്ങൾക്ക് അനുകൂലമാക്കാൻ ശ്രമിച്ചുവെങ്കിലും അവസാന ഘട്ടത്തിൽ അവർ കോൺഗ്രസിന്റെ പ്രചരണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. GT road ബെൽറ്റിലും ദക്ഷിണ ഹരിയാന മേഖലയിലുമാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷകൾ. 2019 തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് മേഖലകളിലും കോൺഗ്രസ് BJPയേക്കാൾ പിന്നിലായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് വീണ്ടും അധികാരത്തിൽ എത്തണമെങ്കിൽ BJPയുടെ ശക്തി കേന്ദ്രങ്ങളായി കണക്കാക്കപ്പെടുന്ന GT road ബെൽറ്റിലും സൗത്ത് ഹരിയാനയിലും BJPയെ പിടിച്ചു കെട്ടേണ്ടതുണ്ട്. BJPയുടെ ശക്തി കേന്ദ്രമായി കണക്കാക്കപ്പെടുന്ന GT road ബെൽറ്റിന്റെ രാഷ്ട്രീയ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് രാഹുലും പ്രിയങ്കയും 12 മണ്ഡലങ്ങളിൽ റോഡ് ഷോകൾ നടത്തി ഒരു ഓളം സൃഷ്ടിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 26-ന് കർണാലിൽ നിന്ന് അസാന്ധിയിലെ റാലിയോടെയാണ് രാഹുൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചത്. സെപ്റ്റംബർ 30-ന് അംബാലയിൽ നിന്നാണ് രാഹുൽ തന്നെ വിജയ് സങ്കല്പ യാത്ര ആരംഭിച്ചത്. അവിടെ പ്രിയങ്ക ഗാന്ധി രാഹുലിനൊപ്പമുണ്ടായിരുന്നു. ഇതിനുശേഷം BJPയുടെ ശക്തികേന്ദ്രമായ GT road ബെൽറ്റിൽ 84 കിലോമീറ്റർ സഞ്ചരിച്ച രാഹുൽ ജാട്ട്ലാൻഡ് ഏരിയയിൽ 81 കിലോമീറ്റർ റോഡ് ഷോയും നടത്തി. ഇതിനുശേഷം നൂഹിലും മഹേന്ദ്രഗഡിലും പൊതുയോഗങ്ങൾ നടന്നു. ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് യോഗങ്ങൾ സംഘടിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ രാഹുൽ ഗാന്ധി ശ്രദ്ധിച്ചത് വിജയ് സങ്കല്പ യാത്രയിലാണ്. റാലികൾ, റോഡ് ഷോകൾ, തെരുവുകളിൽ ആളുകളെ കാണൽ, സമൂഹത്തിന്റെ വിവിധ വിഭാഗങ്ങളുമായുള്ള സമ്പർക്കം, സംവാദം തുടങ്ങിയ വോട്ടർമാരുമായി ബന്ധപ്പെടാനും അവരുമായി കൂടുതൽ അടുത്തിടപഴകാനും രാഹുൽ വിജയ് സങ്കല്പ യാത്ര ഒരു മാർഗമായി മാറ്റി.
മറുവശത്ത് ബിജെപിയെ സംബന്ധിച്ച് ഹരിയാനയിൽ 150ഓളം പൊതുയോഗങ്ങൾ നടത്തി 40ഓളം ബിജെപി നേതാക്കൾ തമ്പടിച്ച് പ്രചരണവും നടത്തി. ഹരിയാനയിൽ രാഹുൽ 12 റാലികൾ നടത്തിയപ്പോൾ പ്രധാനമന്ത്രി മോദി മൊത്തം 4 പൊതുയോഗങ്ങളെയാണ് അഭിസംബോധന ചെയ്തത്. ഹരിയാനയിലെ 4 ബെൽറ്റുകളിലും പ്രധാനമന്ത്രി ഓരോ റാലിയും നടത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ 14-ന് കുരുക്ഷേത്രയിൽ നിന്നാണ് മോദി ഹരിയാനയിൽ ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം തന്നെ ആരംഭിച്ചത്. അതിനുശേഷം സെപ്റ്റംബർ 25-ന് സോനിപ്പത്തിലെ ഗൊഹാനയിലും സെപ്റ്റംബർ 28-ന് ഹിസാറിലും അദ്ദേഹം റാലികളെ അഭിസംബോധന ചെയ്തു. ഹരിയാനയിലെ അദ്ദേഹത്തിന്റെ അവസാന റാലി പൽവാലിലാണ് നടന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഹരിയാനയിലാകെ 10 പൊതുയോഗങ്ങൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അര ഡസൻ റാലികളെ അഭിസംബോധന ചെയ്തു. പക്ഷേ ഇതിനുശേഷവും ഹരിയാനയിലെ രാഷ്ട്രീയ പാത ബിജെപിക്ക് എളുപ്പമല്ലെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഹരിയാനയിൽ ബിജെപിക്ക് ഹാട്രിക് നേടാൻ പറ്റുമോ അതോ കോൺഗ്രസ് അധികാരം പിടിച്ചെടുക്കുമോ എന്നറിയാൻ 3 ദിവസങ്ങൾ മാത്രം.